പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. മീനോടുവിൽ സത്യങ്ങൾ തിരിച്ചറിയുകയാണ്. സൂരജ് ചതിക്കുക തന്നെയായിരുന്നു. സൂരജിന്റെ വിവാഹം നടന്നത് തന്നെയാണ് എന്ന് അറിയുകയും ചെയ്തതിനെ തുടർന്ന് ആകെ പകച്ചുപോയിരിക്കുകയാണ്. ഒരിക്കലും ഇങ്ങനെ സംഭവിക്കുമെന്ന് പ്രതീക്ഷിച്ചതല്ല. അതുകൊണ്ട് തന്നെ ഇനി എങ്ങനെ കാര്യങ്ങൾ മുന്നിലേക്ക് കൊണ്ടുപോകും ആലോചിക്കുകയാണ് ഇപ്പോൾ. പക്ഷേ ഇതേ തുടർന്ന് പുതിയൊരു വഴിത്തിരിവ് വന്ന് സംഭവിക്കുകയാണ്. ഒരിക്കലും വിചാരിക്കാത്ത തിരിച്ചടി ഉണ്ടാവുകയാണ് ഇപ്പോൾ ഇന്ദുജയ്ക്ക്. വിവാഹം കഴിഞ്ഞ കാര്യങ്ങൾ അറിയുന്നത് മീനുവിനെ ഞെട്ടിക്കുന്നു. സൂരജ് അവരെ സഹായിക്കുന്നതിന് വേണ്ടി ചെയ്തതാണ് ഈ കാര്യമെന്നുള്ള കാര്യം ഇതേ തുടർന്ന് മനസ്സിലാക്കാൻ ഇടയാവുകയാണ്. അതുകൊണ്ട് തന്നെ ഇനി എങ്ങനെ കാര്യങ്ങൾ മുന്നിലേക്ക് കൊണ്ടുപോകും, ആ ഒരു ചോദ്യം മുമ്പിൽ ബാക്കിയാവുകയും സൂരജ് തെറ്റ് ചെയ്തിട്ടില്ല എന്ന് തിരിച്ചറിയുകയും ചെയ്യുന്നു മീനു. ഇതോടെ മീനുവാകെ തകർന്നു പോയിരിക്കുകയാണ്. സൂരജിന്റെ ഭാഗം കേൾക്കാൻ തയ്യാറാകാത്തത് ശരിയായില്ല എന്ന് ഇതോടെ ഉറപ്പിക്കുകയും ചെയ്യുന്നു. മാത്രവുമല്ല, ഇനി എങ്ങനെ തന്റെ തെറ്റ് തിരുത്തും എന്ന് ആലോചിക്കുകയാണ് ഇപ്പോൾ. ഇതിനിടയിലാണ് പുതിയൊരു വഴിത്തിരിവ് ഉണ്ടാക്കിക്കൊണ്ട് സൂരജിന്റെ മടങ്ങിവരവ്. Do like, share and subscribe.